Sneha, again and again and again the Renu Sudhi. ഇതെന്താ?
Renu Sudhi on the floor.
See, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എല്ലാ ചാനലുകളുടെയും അരി സോഴ്സ് എന്ന് പറയുന്നത് രേണു സുധിയാണ്. നമ്മളും രേണു സുധി വെച്ച് കുറച്ച് അരി മേടിച്ചിട്ടുണ്ട്.
അരി കണ്ടന്റ് ആണ്.
ഈ അരി കണ്ടന്റാണ് രേണു സുധി. കാണാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. ഞാനിപ്പോൾ ഈ ഒരു ടോപ്പിക് എടുക്കാൻ കാരണം എന്താ അറിയോ? രേണു സുധി ഈ ഫ്ലവേഴ്സ്, മറുനാടൻ, ഫിറോസ് ഇവരിടയിലിട്ടൊരു തീപ്പുരി ഉണ്ട്. ബിഗ് ബോസിലൊക്കെ പോയാൽ ഹെവി കണ്ടന്റ് മേക്കർ ആവും. കാരണം എന്താ പറയുക, ഇങ്ങനെ കൊളത്തിടാൻ രേണുവിനെ അറിയാന്നുള്ളത് ഈ ഒരു കോണ്ടന്റിലൂടെ പോയപ്പോൾ മനസ്സിലായി.
ബിഗ് ബോസിൽ പൊളിക്കും.
അല്ല, എന്തായാലും പോകാനുള്ളൊരു സെറ്റപ്പ് ആണ് തോന്നുന്നു. അപ്പൊ അടുത്തെങ്ങാണ്ടൊരു വീഡിയോ കൊണ്ട് പോകണില്ല എന്നുള്ളത്. നോർമലി ബിഗ് ബോസ് പോകുന്നവരൊക്കെ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യും, അതും ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
കുറെ പേരങ്ങനെ ചെയ്തിട്ടുണ്ട് മുന്നത്തെ സീസണിലൊക്കെ.
അപ്പോ മേ ബി what ever, വന്നാൽ അവരവരെ ഇഷ്ടത്തിന് കളിക്കട്ടെ, അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും ആ ടൈമിൽ പറയാം. സി, ഞാൻ പറഞ്ഞു, ഇവർ ഈ ഒരു സാധനം, ഈ മറുനാടൻ, ഫ്ലവേഴ്സ്, ഫിറോസ്, ഇതിനിടയിലൊരു തീപ്പൊരി ഇട്ട് കൊടുത്തതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്. എത്ര പേര് നോട്ടീസ് ചെയ്തു എന്ന് എനിക്കറിയില്ല. ബട്ട് ഇവരുടെ ഈ ക്യാരക്ടർ ഇവിടെ റിവീൽ ആവുകയാണ്. മനസ്സിലായോ? ഇവർ ഭയങ്കര നിഷ്കളങ്കത, അല്ലെങ്കിൽ ഒരു ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും കാണില്ല, കമന്റുകൾ വായിക്കില്ല, പക്ഷെ എല്ലാ കാര്യവും രേണുവിനറിയാം. ഒരാളൊരു തമ്നെയിൽ അയച്ചു കൊടുത്താൽ ആ വീഡിയോ എന്താണെന്നുള്ളത് രേണുവിന് മനസ്സിലാക്കാൻ ഗൂഗിൾ ജെമിനി ഒന്നും അല്ലല്ലോ, കണ്ടന്റ് ഉള്ളിൽ AI ഒന്നും അല്ലല്ലോ, ഗ്രോക്കോ അല്ലെങ്കിൽ ChatGPT വേണോ ഒരു ലിങ്ക് കിട്ടുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിലുള്ള കണ്ടന്റ് മനസ്സിലാക്കാനല്ല. അപ്പോൾ സംഗതി ഇരുന്ന് കാണുന്നുണ്ട്. കാരണം എന്നാലും മീഡിയൻ്റെ ഉള്ളിൽ എന്ത് പറയാൻ പറ്റും, നാളെ പോയി എന്തെങ്കിലും പറയാൻ പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ വിഷയം എന്താ വെച്ചെങ്കിൽ, ഇവർ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മറുനാടല്ലേ ഷാജൻ സ്കറിയ, മറുനാടൻ ഒരു വീഡിയോയിൽ ഈ മതിലിട്ട് കൊടുത്തത്, വീടിന് മതിൽ ചുറ്റുപുറം മതിലിട്ട് കൊടുത്തത് അവരാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അവർ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോനകത്ത്. അത് പറയാനുള്ള സിറ്റുവേഷനും ഒരു കാരണം കാര്യമൊക്കെ ഷാജൻ സ്കറിയ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇപ്പോൾ അത് പറയാണ്ടായ ഒരു അവസ്ഥ എന്നുള്ളത്. ഇതിനെതിരെ രേണു ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. YouTuber Shajan Skaria should not mention സുധിച്ചേട്ടൻസ് name to, അങ്ങനെ പറഞ്ഞിട്ട് അതിന്റെ ഇംഗ്ലീഷ് ടൈറ്റിൽ വന്നതാണ്. സംഗതി ഇപ്പം അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടല്ലോ യൂട്യൂബിനകത്ത്, മലയാളം ഓട്ടോ ഇതായിട്ട് വരും. ഇതിന്റെ തമ്മിൽ യൂട്യൂബർ ഷാജൻ സ്കറിയ അറിയാൻ ഫ്ലവേഴ്സിനോടുള്ള വിരോധം സുധിച്ചേട്ടനെ വെച്ച് വേണ്ട. ആലോചിച്ച അല്ല, അതിലാലോചിച്ച് നോക്ക്, ഫ്ലവേഴ്സിനോടുള്ള ദേഷ്യം സുധിച്ചേട്ടനെ വെച്ച് വേണ്ട എന്നാണ് ആര് പറയുന്നത്?
ദേഷ്യം
രേണു പറയുന്നത്. ഈ വീഡിയോ ഇപ്പൊ എന്താണെങ്കിലും രേണുവിന്റെ പ്രൊഫൈലിൽ ഇല്ല, മുക്കി, വീഡിയോ മുക്കി.
യൂട്യൂബ് ചാനലുണ്ടോ?
യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ലാസ്റ്റ് ആ വീഡിയോ മുക്കി. ഓക്കെ, മുക്കിയാലും നമ്മളതിൽ കാണുമല്ലോ. നമുക്ക് ആ വീഡിയോ ഒന്ന് ആദ്യം കാണാം.
എന്തായാലും ഇപ്പം നടക്കുന്ന ഈ മതിലിന്റെ വിവാദമാണ്. മതിൽ നിങ്ങൾ കണ്ടോളൂ, മതിൽ കണ്ടോളൂ. മറുനാടൻ വ്ളോഗർ അല്ലേ, വ്ളോഗേഴ്സ് അവർ കെട്ടിത്തന്ന മതിലാണ്, അവരും ഇതിനകത്ത് അവകാശമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം നടക്കുവാണ്. ഞാനിത് കണ്ടില്ല സത്യം പറഞ്ഞാൽ. ഡീറ്റെയിൽ പപ്പായ്ക്കറിയാം. പപ്പ പറ പപ്പ, ഞാൻ ആദ്യം ഇതൊന്ന് എടുത്ത് പറയട്ടെ, ഇവർ വന്ന തമ്പലിനെല്ലാം എടുത്ത് പറയട്ടെ. പറയാവേ ഒരു മിനിറ്റ്. ഇതിനകത്ത് വന്നത് ഞാനിപ്പം ഈ വീഡിയോ ചെയ്യാൻ കാരണം വന്നത് ഞാൻ കാണിച്ചു തരാം.
കൊല്ലം സുധിക്ക് കൊട്ടാരമായി നിർമ്മിച്ചു നൽകിയത് ഫ്ലവേഴ്സ് അല്ലെന്ന്. ഇത് ഫസ്റ്റ് കൊല്ലം സുധിക്ക് കൊട്ടാരം നിർമ്മിച്ചു തന്നത് ഫ്ലവേഴ്സ് അല്ല. സത്യം പറഞ്ഞാൽ ഇവർ നമുക്ക് സുച്ചേട്ടൻ്റെ ഒരു ഫാമിലിയാണ് ഫ്ലവേഴ്സ് ചാനൽ. അപ്പം ഏട്ടൻ മരിച്ചപ്പം ഞങ്ങൾ അനാഥരാകുമെന്ന് ഓർത്തപ്പോൾ തന്നെ അവരാണ് വീടിൻ്റെ കാര്യമെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഈ KSDC ചെന്ന് പറഞ്ഞത് നമ്മൾ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ അവർ വീട് ചെയ്തു തന്നത്. അടുത്തത് ചാറ്റൽ തടയാൻ ലൂവേഴ്സിൽ ഷീറ്റ് ചെലവ് 2000 ആ പരാതിയും തീർത്ത് ഫിറോസ്. അടുത്തത് ആ വീട് മറുനാടൻ്റെ അധ്വാനം, രേണുസുധി വന്ന വഴി മറക്കൽ, ഇതിന് മാപ്പില്ല. എന്ത് മാപ്പില്ലെന്ന് മറുനാടൻ എന്നെ ഞാൻ മറുനാടനെ ഞാൻ എന്തിനാ എനിക്കെന്തിനാ മാപ്പ് തരാതിരിക്കുന്നത്? മറുനാടൻ വ്ളോഗറേ, എന്നാ പുള്ളിയുടെ പേരെന്താ? സാജൻ സ്കറിയ. നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? നിങ്ങളോട് തന്നെ നിങ്ങളും ഞാനും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ, ഒരു ബന്ധവും ഇല്ല, പ്രശ്നമല്ല, ഒരു ബന്ധവും ഇല്ല. പിന്നെ നിങ്ങളെന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതായത് എന്ത് മാപ്പ് തരത്തില്ലെന്നാ മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നു. ഇതെല്ലാം ഡീറ്റെയിൽ പപ്പ പറയും. ബാക്കി മാപ്പാക്കണം ഇനിയൊന്നുമില്ല. രേണു സുധി ഫിറോസിനോടും മറുനാടനോടും ചെയ്തത് എന്ത് ചെയ്തത്? ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തെന്നാണ് സാജൻ സ്കറിയ പറയുന്നത്? താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളെ എല്ലാവരെയും പേടിപ്പിക്കുന്ന എന്നെ പേടിപ്പിക്കാനാണോ വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താങ്കൾ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ എനിക്കാരും മാപ്പ് തരത്തില്ല. എനിക്ക് മനസ്സിലായില്ല. ഇനി താങ്കളും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നം? ഇതിന് എന്താണ് ബന്ധം? അടുത്തത് ഫിറോസിന് നന്ദി, കൊല്ലം സുധിയുടെ കൊട്ടാരം പൂർത്തിയായി, ചുറ്റുമതിൽ പണിതത് മറുനാടൻ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പേരിനല്ല പേരിനല്ലെന്ന് പറഞ്ഞിട്ട് ചുറ്റുമതിൽ പണിതതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ പേര് മറുനാടനാ പണിതെന്ന് പറഞ്ഞ് പേര് കൊടുത്തല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? പേരിനാണോ? അപ്പൊ പേരിനല്ലേ നിങ്ങൾ പണിത പേരിനല്ലേ? സൽപ്രവൃത്തിയായിട്ട് പണിത പിന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ തന്നെ അത് പരസ്യം കൊടുത്തത്? 24-നെ ഫ്ലവേഴ്സിന് അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു, അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ അത് പിന്നെയാണ് അറിയുന്നത് അവരോട് പ്രശ്നം കൊണ്ട് പണിത് തന്ന മതിലാണ്. എന്തായാലും മതിലിന്റെ അവസ്ഥയും കാര്യങ്ങളും എന്തായാലും കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞല്ലോ. അതെ, അതിന്റെ ഡീറ്റെയിൽ പപ്പ സംസാരിക്കും. ഞാൻ പപ്പയുടെ കൂടെ എനിക്ക് ഇത്രയും സംസാരിക്കാൻ സമയമുള്ളൂ.
അത് ശരി, എന്തോ വലിയ അമേരിക്കൻ പ്രസിഡന്റാണ് ഇത്ര സംസാരിക്കുന്ന സമയമല്ലോ.
അയ്യോ.
ഡൊണാൾഡ് ട്രംപിന്റെ PA ഇത്ര സംസാരിക്കുന്ന സമയമുള്ളൂ.
ഉം.
സി, മറുനാടനെ അറിയാം, സാജൻ സ്കറിയെ അറിയാം.
ഉം.
പിന്നെ നിങ്ങൾ എല്ലാവരെയും പേടിപ്പിക്കുന്ന പോലെ എന്നെ പേടിപ്പിക്കണ്ടെന്നൊക്കെ ഉള്ള മാസ് ഡയലോഗൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, സാധനം അതിനകത്തിട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എന്നിട്ട് ഇപ്പം ആരാ പേടിച്ചേ? ലാസ്റ്റ് വീഡിയോയും പോയി, വീഡിയോയും മുക്കി.
അതെ.
ആര് പേടിച്ച്? അതൊരു സൈഡിലവിടെ നിൽക്കട്ടെ.
ഉം.
ഇതിനെ കൂടി ഇട്ടിടല് കണ്ട നിങ്ങൾക്ക് ഫ്ലവേഴ്സിനോട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തീർത്താൽ മതി.
ഉം. ഫ്ലവേഴ്സ്. ഉം. അതെ. ആ.
ഓക്കെ, സി, അന്ന് മറുനാടൻ മാത്രമല്ല, ആ വീട് നിങ്ങളുടെ കയ്യിലെത്തിയ സമയത്ത് അന്ന് ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം തന്നവർ ചിലപ്പോൾ പറയും ഫൈൻ, അത് ചിലർ ചില രീതിയിലാണ്. ഇപ്പോൾ ഒരു കൈ കൊടുത്തത് മറുകൈ അറിയാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
അറിയാൻ പാടില്ല. ഉം.
ചിലരിത് തന്നിട്ട് അത് പബ്ലിസിറ്റി കാണിക്കുന്നവരുണ്ട്. എൻഡ് ഓഫ് the day അതിൻ്റെ റിസീവിങ് എൻഡിൽ ആരാണ് ബെനിഫിറ്റ് കിട്ടിയത്, ആർക്കാണ് ബെനിഫിറ്റ് കിട്ടിയത്?
ഉം.
ഇവർക്കാണ്.
ഉം.
ഈ നാട്ടിലൊരു വീട് പോലും ഇല്ലാതെ, ഒരു കിടപ്പാടം പോലും ഇല്ലാതെ എത്രയോ പേരില്ലേ അല്ലേ?
അതെ.
ഇപ്പോഴും അതൊരു
നല്ലൊരു വീടാണ്. നല്ലൊരു വീടും ചുറ്റുമതിലും എല്ലാം വെച്ച് മുറ്റൊക്കെ ഫുള്ള് കല്ലൊക്കെ ഇട്ടോണ്ടല്ലേ?
അതെ, ഇല്ല ചുറ്റും
ഇതൊക്കെയുണ്ട്.
എല്ലാം ഫുള്ള്.
കല്ലിട്ടില്ല, ഫ്രണ്ട് കുറച്ച് ഏരിയ ഉള്ളൂ.
ആ, ഫുള്ള് എല്ലാം നല്ല സെറ്റപ്പാണ് എന്തായാലും.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇതിപ്പോൾ നിങ്ങൾ ഈ സംസാരിച്ച ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓൾമോസ്റ്റ് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു വന്നൊരു ടൈമിലാണ് നിങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു വീഡിയോ ആയിട്ട് കയറി വന്നിട്ടുള്ളത് മറുനാടിനെ ചൊറിയാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം
മറുനാടിനെ അറിയും ചെയ്യാം. ഇന്നാ കൂട്ടത്തിൽ ഇനി കുറച്ച് മറുനാടൻ കണ്ടന്റ് കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞ് പോയതാ.
ഉം ഉം ആ, ഉം.
പക്ഷെ വേറെ ഏതോ വഴിക്ക് പണി കിട്ടിയതുകൊണ്ട് അത് പത്തി മടക്കി വെച്ചിട്ട് ഓടി.
ഇനി ബാക്കി പപ്പ പറയും.
ദാടി ഗിരിജ ഓൺ the floor. പപ്പ പറയും വേറെ ഇട്ടുണ്ട്, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞ് പോയ ആള് ആ വഴി തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്.
ആ, ഉം.
പപ്പ പറയുമ്പോൾ ബാക്കിലിരുന്നിട്ട് വേറെ എന്തോ പറയുന്നുണ്ട്.
ബിസി അല്ലേ, അതാണ്. ഓരോ അഭിനയിക്കാനൊക്കെ അല്ലേ.
അതാണ് അവസ്ഥ, അതാണ് അവസ്ഥ. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിവാദത്തിലേക്ക് അവർ തന്നെ നയിക്കുന്നത്. രേണു സുധിയുടെ കരച്ചിൽ നിർത്തി. അത് സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? അയാളൊരു യൂട്യൂബറേ ഉള്ളൂ. ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞാനും ആ ഒരു രീതിയിൽ കണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാൻ കരുതത്തുള്ളൂ. കാരണം ഈ മതിൽ ഇവിടെ വന്ന് എടുത്തേ, ഈ മതിൽ ഒന്നര ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഈ സൈഡ് മണ്ണെടുത്തിട്ട് ആണ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത്. ഇത്ര ഹൈറ്റിൽ കിടക്കുന്ന ഈ മതിൽ ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് പിന്നെ താഴോട്ട് ഇപ്പോൾ ഈ മഴയത്ത് മറി ഞാൻ ഇങ്ങോട്ടും വെള്ളം വരാതിരിക്കാൻ അവിടെ ഞാൻ വെട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പുല്ല് പോലും പറിക്കാതിരിക്കുക, പറിച്ചു കഴിഞ്ഞാൽ വെള്ളം വന്ന് ഇത് ഇടിഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഈ യൂട്യൂബറിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇപ്പോൾ പിന്നെ വിളിച്ചു പറയുന്നു രേണു സുധിയുടെ നാവടക്കി. ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബറിന് എവിടെ ഈ അധികാരം കിട്ടിയത് നാവടയ്ക്കാൻ? രേണുവിൻ്റെ ഒരു ഗതിയും നിരഗതി പരഗതിയും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഞങ്ങളായിരിക്കുമ്പോഴാണ് ഈ ഭവനവും ഇതും നൽകിയത്. അപ്പം നിങ്ങൾ അതിലേക്കൊരു നന്മ ചെയ്തിട്ട് നിങ്ങൾ ആരെ ബോധിപ്പിക്കാൻ, നിങ്ങൾ ആരെ കാണിക്കാനാണ് ഇത് വിളിച്ച് ഇപ്പം ഇത് വിളിച്ച് പറഞ്ഞത്? ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു നിങ്ങൾ 45,000 രൂപ മുടക്കുന്നത്, അത് യൂട്യൂബ് കൂടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കിതിന് ഇപ്പം ഞാനിങ്ങനെ ഒരു ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങളെ രേണുവിനെയും ഞങ്ങളെ ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. അവർ മുഖാന്തരം ഇതുപോലെയുള്ള ഞങ്ങളിനി ചെയ്യാൻ ഇപ്പം KHDCയുടെ ചെയർമാൻ പറയുന്നത് ഞങ്ങളിനി ഒന്നും പറയത്തില്ല, ഒരു വിധവയായ സ്ത്രീയെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പിന്നെ വലിച്ചു കയറാനിട്ട് ഇവിടെ ആരും വലിച്ചു കയറത്തില്ല. ഈ യൂട്യൂബിൽ കൂടെ കടന്ന് ഈ ഈ ഈ ഈ ആവശ്യമില്ലാത്ത വർത്തമാനം പറയുന്നതല്ലാതെ ഒരു മനുഷ്യനെ ആരും വലിച്ചു കയറില്ല. കയറിയാൽ അത് അന്നേരം അവർ അതിൻ്റെ ബാക്കി നോക്കിക്കോളും. അപ്പം ഈ മതിലിൻ്റെ അവസ്ഥ ഇതാണ്. ഇതുപോലെയൊക്കെ ചെയ്തു വെച്ചിട്ട് ഈ പിന്നെ ചാനൽ സ്വന്തമായിട്ടുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കയറിയിരുന്നുണ്ട് ഒരു പാവങ്ങളെ, ഒരു പാവപ്പെട്ടവരെ ഇതുപോലെ പിന്നെ എന്താ പറയുന്നത്, അവരെ വെറും നികൃഷ്ടമെന്ന രീതിയിൽ എണ്ണത്തക്ക രീതിയിൽ നാട്ടുകാരുടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ യൂട്യൂബർ ആയ ഈ സാജൻ സ്കറിയൊക്കെ ആരാ? എന്നാ നന്മമരമാ? നോക്കാനേ പോകത്തില്ല. ആ യൂട്യൂബ് ഞാൻ നോക്കാൻ പോകത്തില്ല. രേണുവിനെ മാപ്പ് കൊടുത്ത് രേണുവിനെ കരച്ചിലടങ്ങി. എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യമുള്ളത് 24-നും ഫ്ലവേഴ്സ് ചാനലിനും തന്നെയാണ് ആദ്യമേ ഉള്ള നന്ദി സ്നേഹവും അവരോടുള്ള കടപ്പാടും.
അച്ഛനും മകളും ഒന്നും കാണാറില്ല, ആരെങ്കിലുമൊക്കെ അയച്ചു കൊടുക്കുന്നേ കാണാറുള്ളൂ.
ഉം.
ഓക്കെ, എന്നാൽ സാജൻ സ്കറിയെ കുറിച്ച് എല്ലാം അറിയാം.
ഉം.
എന്നിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നേരത്തെ എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞ പോയ രേണു തെറിയൊന്നും പറയണ്ടെന്നുള്ള എന്തോ സ്കീം പറയുന്നുണ്ട്.
ഉം. ആ.
പിന്നെന്താ പറഞ്ഞാൽ ആരും കെട്ടിയോണാണോ എന്ന് പറയുന്നുണ്ട്.
ഇത് എന്റെ കെട്ടിയോനാണോന്നോ എന്തോ. ഉം. ഉം.
ഒന്നാമതേ അന്ന് കരഞ്ഞ കരച്ചിലും കണ്ണീരും ഒക്കെ തന്നെ ഉള്ളൂ. ഏത് ആ മരിച്ച കുറച്ച് സമയം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുധീനെ പുല്ല് വിലയാണ്.
<laughs> അയ്യോ,
മനസ്സിലായോ? ക്യാമറ ഓണാക്കി ബാക്കിൽ മാലട്ടുള്ള ഫോട്ടോന്റെ ഫ്രെയിം വന്നാൽ മാത്രം വരുന്ന ഒരു തരം പ്രത്യേകതരം ഇഷ്ടവും സ്നേഹമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ അതെ. പക്ഷെ ഇപ്പൊ അഭിനയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ പുല്ല് വിലയാ.
ആ ഉം.
പുല്ല് വില ഇൻ the സെൻസ് ആര് എന്ത് സുധി, who is Sudhi,
ഉം. ഉം. ആ, ഇപ്പൊ അവരെ കുറിച്ച് ഓർമ്മയില്ലാന്നൊക്കെയല്ലേ മറ്റേ ചാനലില് പറഞ്ഞത്.
ആ അങ്ങനത്തെ ഒക്കെ പരിപാടികളാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
എന്താണെന്നുണ്ടെങ്കിലും മറുനാടൻ ഈ പറഞ്ഞ പോലെ വീഡിയോ ഇട്ട സമയത്ത് ഈ വിഷയങ്ങൾ സംസാരിക്കാൻ കാരണം ഫിറോസ്, KHDCയിലെ ഫിറോസിന്റെ ഒരവസ്ഥ കണ്ടതുകൊണ്ടാണ്.
ഉം. വീഡിയോ. ഉം. ഉം. ഉം.
ആ വ്യക്തിക്ക് ഈ വീഡിയോയിലൂടെയൊക്കെ വന്നൊരു നെഗറ്റീവും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ടാണ് എന്ത് വന്നത്, മറുനാടനൊരു വീഡിയോ ഇട്ടത്.
ഉം. പറഞ്ഞോ.
ആക്ച്വലി ഇവരിപ്പോൾ ഈ സംസാരിച്ചൊരു ടോണോ ഈ ഒരു രീതിയൊന്നും അല്ല അന്ന് മറുനാടനിൽ തന്നെ ഇവരുടെ ബൈറ്റ് വന്ന സമയത്തുണ്ടായിരുന്നത്.
ഉം. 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 ഉം.
മറുനാടൻ ഈ വീടിൻ്റെ പണി കഴിഞ്ഞപ്പോൾ ഫിറോസ്, ഈ പറഞ്ഞ രേണു, രേണുവിൻ്റെ അച്ഛൻ പീയൂഷ്, ഇവരെല്ലാവരും കൂടി ഒരു ഫ്രെയിമിലുണ്ട് ഈ വീടിൻ്റെ പണി നടക്കുമ്പോൾ.
ഉം. ഉം.
അന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം. ഇതാണ് ഈ രേണു ഏറ്റവും കൂടുതൽ പൊട്ടിപ്പൊളിയുന്നത് എവിടെ അറിയോ?
ഉം. ഉം. ഉം.
അന്ന് പറഞ്ഞതാവില്ല ഇന്ന് പറയുന്നത്, ഇന്ന് പറയുന്നതാവില്ല നാളെ പറഞ്ഞത്, എല്ലാം മാറ്റി മറിച്ചുമാണ് ഈ സാധനം പറഞ്ഞു വെക്കാം.
ആ, അതെ. ആ ഉം. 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 എന്തായാലും എന്തെങ്കിലുമൊക്കെ കണ്ട് പറഞ്ഞു ഒപ്പിക്കുന്നുണ്ട്.
അതെ, ഇനി ഇത് കേട്ടോ.
പേരിതാണ് സുധി നിലയം. സുധിച്ചേട്ടൻ്റെ ആത്മാവ് ഇപ്പം ഇത് കണ്ട് സന്തോഷിക്കുമായിരിക്കും, ആയിരിക്കും എന്നല്ല ആണ്.
പുറമേ കാണുന്ന മോടി തന്നെയല്ല, ഞാൻ പറഞ്ഞല്ലോ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ തറ തൊട്ടുള്ള അതിൻ്റെ വർക്ക്.
കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇമോഷണലായി. കാരണം സ്വപ്നം പോലും കാണാൻ പറ്റാത്ത വീടാണിത് ഞങ്ങൾക്ക്. ഞങ്ങളുടെ വീടല്ല, സുധിച്ചേട്ടൻ്റെ വീട്. KHDC തന്ന ഏറ്റവും വലിയ എന്താ പറയുക, സുധിച്ചേട്ടൻ്റെ ഒരിക്കലും നടക്കാൻ പറ്റാത്തൊരു സ്വപ്നമാണ് പൂവണിയാൻ പോകുന്നത്. എല്ലാം ഇത്ര ഇതാന്ന് ഞാനിപ്പോഴാണ് വന്ന് കാണുന്നത്. ഇത്ര ഇതിലാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് അറിയില്ലല്ലോ. നേരിട്ട് കണ്ടപ്പം ഞെട്ടിപ്പോയി. എത്ര ക്വാളിറ്റിയുള്ള സാധനങ്ങളെല്ലാം എല്ലാം എനിക്ക് പറയാൻ പറ്റുന്നില്ല, വാക്കുകളില്ല. സന്തോഷം ഒത്തിരി.
ആദ്യം ഇത് പുറത്തു വന്നൊരു വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇപ്പോൾ ഇത് 24 ചാനലാണിത് നിർമ്മിച്ച് നൽകുന്നതെന്ന് പറഞ്ഞ് ഭയങ്കര പരസ്യമൊക്കെ ആയിരുന്നു. എന്താ സംഭവിച്ചത്?
KHDC ആണല്ലോ വീട് നമുക്ക് തരുന്നത്. KHDCയിലെ ആൾക്കാരെല്ലാം പിന്നെ 24 ഫ്ലവേഴ്സും എല്ലാം നമ്മുടെ കൂടെ അപ്പം തൊട്ട് ഇപ്പം വരെ ഉണ്ട്. വീട് നൽകുന്ന KHDC ആണ്. അതെ, അവരെല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ട്.
24 അല്ല നിർമ്മിക്കുന്നത്.
വീട് നിർമ്മിക്കുന്നത് KHDC ആണ്. അതെ.
തങ്കച്ചൻ, എന്താ വീട് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
വീട് കണ്ടെന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ടേ ഞാനിവിടെ ഉണ്ട്. പക്ഷേ ഞാനും എനിക്കും കെട്ടിടത്തിൻ്റെ പണിയാണ്. സ്വന്തമായിട്ട് ഞാൻ കെട്ടിടം പണിതിട്ടുണ്ട്.
അല്ലാതെ കമ്പനികളിലൊക്കെ നിന്ന് വർക്ക് ചെയ്ത് സ്വന്തമായിട്ടും പണി ചെയ്ത ഒരാളാണ്. ഇപ്പം സുഖമില്ലാതൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റാതിരിക്കുന്ന പണി ചെയ്യാത്ത. പിന്നെ അങ്ങനെയുള്ള ഞാനിവിടെ വന്ന് ഇതിൻ്റെ വാനം എടുക്കുമ്പോൾ തൊട്ട് ഞാനിവിടെ നോക്കി ഒരു കാര്യവും ആരോടും ഒന്നും പറയേണ്ടി വന്നിട്ടില്ല ഇന്ന് വരെ. വളരെ തൃപ്തി. അതായത് മനസ്സുകൊണ്ട് ഞാൻ ചെയ്യുകയാണെങ്കിലും അതിലും അത്ര ഭംഗിയായിട്ട് ചെയ്യത്തില്ലെന്നുള്ളതാണ്. പുറമേ കാണുന്ന മോടി തന്നെയല്ല, ഞാൻ പറഞ്ഞല്ലോ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ തറ തൊട്ടുള്ള അതിൻ്റെ വർക്ക്, ഭിത്തിയാണെങ്കിലും ഇതിലെല്ലാ പണിയും വളരെ 100% അത് തൃപ്തി ഉണ്ടായിരുന്നു. കാരണം എനിക്ക് വർക്ക് അറിയാവുന്നതുകൊണ്ട്, പണി ചെയ്യുന്ന ഒരാളായിരുന്നുകൊണ്ട് വളരെ ഞാൻ എന്നും വീട്ടിൽ ചെന്ന് പറയും, ഓരോ പണി ഇവിടെ നടക്കുമ്പോൾ ഞാൻ വന്ന് കണ്ടിട്ട് അവിടെ ചെന്ന് പറയുന്ന രീതിയിലാണ്. അപ്പം അദ്ദേഹത്തിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. ഇതിന് പിന്നിൽ അതേ നമുക്ക് പറയാനുള്ളൂ.
ഓക്കെ, എപ്പടി இருக்குதா?
എന്തൊരു ദയ അല്ല, എന്തൊരു അനുകമ്പ, എന്തൊരു പാവം നിഷ്കു.
അതായത് ഇവര് ഞാൻ പറഞ്ഞില്ലേ, ഇവര് ആക്ച്വലി ഇവരൊരു വേറെ ലോകത്തേക്ക് പോയി, ഒരു മായാലോകത്തേക്ക് പോയൊരു സ്കീമിലാണ് ഇവരിപ്പോൾ നിൽക്കുന്നത്.
ഉം. അതെ അതെ അതെ. ഫാന്റസി ഫാന്റസി
ഒരു ഫാന്റസി വേൾഡിൽ പോയി പെട്ടൊരു അവസ്ഥയിലാണ് രേണുവും രേണുവിൻ്റെ അച്ഛനും ഫാമിലിയൊക്കെ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ കിട്ടിയ സാധനത്തിൻ്റെ വില ഇപ്പോഴും അറിയില്ല എന്നുള്ളതാണ്. അന്ന് നിങ്ങൾക്ക് വില അറിയുമായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്തത് അവിടെ നിന്നിട്ട് ഇത്ര സാധനം അന്ന് അവരുടെ സിറ്റുവേഷനിൽ അവർക്കത് പറയണം, മനസ്സിലായോ?
ഉം ഉം ഉം. അതെ അതെ അതെ, വെറുപ്പിക്കാൻ പറ്റില്ല.
പുകഴ്ത്തി ഇപ്പം രേണുവിനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, എന്ത് രേണുവിന് ഈ വീട് പണീൻ്റെ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടായിരിക്കാം, ക്വാളിറ്റി കണ്ടാൽ മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം എന്നൊക്കെ പറയാം.
ഉം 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 ഉം.
അച്ഛൻ കോൺട്രാക്ടറാ, വീടൊക്കെ വെച്ച ആളാ, എല്ലാവർക്കും എല്ലാ സ്വന്തമായി വീട് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ആളാ.
കോൺട്രാക്ടർ ഉണ്ട്, എല്ലാ വാർക്കപ്പണി കറക്റ്റ്. ഉം ഉം.
അപ്പൊ പിന്നെ അങ്ങേർക്ക് അപ്പൊ അന്ന് എന്ത് പറ്റിയാവോ?
അങ്ങനെ എന്താ വീട് പണി ചെയ്യാത്ത ഞാൻ ആലോചിക്കണത്.
അല്ലല്ല, അങ്ങേർക്ക് എന്ത് പറ്റിയാവോ? അന്നപ്പോ ഇത് കണ്ടപ്പോ ഇതൊന്നും പറയാൻ തോന്നിയില്ലേ?
ഉം. അന്ന് മതില് സൂപ്പർ, വീട് സൂപ്പർ, എല്ലാം സൂപ്പർ ആയിരുന്നു.
ആ അന്നെല്ലാം സൂപ്പറും. ലാസ്റ്റ് എന്തായി ഇങ്ങനെ? ഞാൻ പറഞ്ഞല്ലോ, ഇവര് ഇതിൽ മറുനാടൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ലൈക്ക് ഫ്ലവേഴ്സ് വെക്കുന്നു എന്ന് പറയുന്ന KHD.
ഉം ഉം ഉം.
അപ്പൊ രേണു കൊടുത്തു തന്നെ KHDC ആണ്, ഫ്ലവേഴ്സ് ഒരു മീഡിയേറ്റർ പോലെ നിന്നതാണ്.
KHDC ചെയ്യണെന്ന്. ഉം
അത് മറുനാടൻ ചോദിക്കാൻ അന്നൊരു കാരണമുണ്ട്.
ഉം ഉം
കാരണം അതിപ്പോൾ ഫിറോസ് വന്നൊരു വീഡിയോയിൽ പറയുന്നുണ്ട്.
ഉം ഉം ഉം
ഫിറോസ് ഇതിനിടയിൽ ഒന്ന് മാപ്പ് പറഞ്ഞിട്ട് പോയി. ഓക്കെ, ഒരു വീഡിയോയിൽ ഒന്ന് മാപ്പ് പറഞ്ഞിട്ട് പോയി. പിന്നെ വീണ്ടും ഒരു വീഡിയോ ഫിറോസ് ഇട്ടിട്ടുണ്ട്.
ഉം
അത് ഈ മറുനാടിൻ്റെ വീഡിയോ രേണു ഇട്ടതിന് ശേഷമാണ് ഫിറോസ് ഇടുന്നത്. എന്തുകൊണ്ട് ഫ്ലവേഴ്സിൻ്റെ കാര്യം എടുത്ത് മറുനാടൻ ചോദിക്കാനുള്ള റീസൺ എന്താ വെച്ചെങ്കിൽ, ഇപ്പോഴും പല ആളുകളുടെയും വിചാരം പബ്ലിക്കിൽ ഈ വീട് വെച്ചു കൊടുത്തത് 24 ആണ്.
ഉം ഉം ഉം
ഇനി KHDC ആണെങ്കിൽ പോലും അത് ഫ്ലവേഴ്സ് വെച്ചു കൊടുത്ത വീട്ടിൽ മേൽനോട്ടം വഹിച്ചത് അവരാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ എല്ലാവർക്കും ഇതിനകത്തുണ്ട്.
ഉം ഉം ഉം
സി, ഫ്ലവേഴ്സിന് കോൺട്രിബ്യൂഷൻ കാണും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, അവർ സഹായിച്ചിട്ടുണ്ടാവും ഓബിയസ്ലി.
ഉം. ഉണ്ട്, അവര് സഹായിച്ചിട്ടുണ്ടാവും. ഉം ഉം.
ബട്ട് ആ ഒരു വീടിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും ഒരു കൂട്ടായ്മയായിട്ട് നിന്ന് ചെയ്തത് KHDC തന്നെ, അവർ തന്നെയാണ്.
അതെ അതെ. ഉം ഉം. KHDC.
ഓക്കെ, പിന്നെ അതിലും അതിലാണെന്നുണ്ടെങ്കിലും വെച്ചത് മറുനാടനാണ്. സോ എല്ലാവരും ഇതിനൊരു ഭാഗമാണ്. പക്ഷെ പുറത്തേക്ക് അങ്ങനെ ഒരു സാധനം പോകുമ്പോൾ ഇവർക്ക് കുറേ സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ട് ഫിറോസിനും ടീമിനും.
ഉം ഉം ഉം.
അതിനെക്കുറിച്ച് ഫിറോസ് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട് കേട്ടോ.
അവരിപ്പോൾ മറുനാടനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
രേണു സുധിയോടും ഫാമിലിയോടും ഞാൻ മാപ്പ് പറഞ്ഞതാണ്. മാപ്പ് പറഞ്ഞ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ പറഞ്ഞു ഫ്ലവേഴ്സിന് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഈ ഫ്ലവേഴ്സ് ചാനൽ ഏകദേശം വീടിന്റെ വർക്ക് തുടങ്ങി 8 മാസമായിട്ട് പോലും ഫ്ലവേഴ്സ് ചാനൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഫ്ലവേഴ്സിന്റെ നേതൃത്വത്തിൽ ഫ്ലവേഴ്സ് ചെയ്യുന്ന വീടിന്റെ വർക്കുകൾ നോക്കി നടത്തുന്നത് അല്ലെങ്കിൽ അതിന്റെ നേതൃത്വം കൊടുക്കുന്നത് ഫിറോസാണ് എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ Kerala home design KHD KHDC എന്ന ഗ്രൂപ്പാണ് എന്ന രീതിയിലാണ് അവർ വാർത്തകൾ കൊടുത്തിരുന്നത്. ആ ഒരു സമയത്ത് ഞങ്ങളെല്ലാവരും ഉള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ അവരെ കൈയും കാലും പിടിച്ച് ഞാൻ പറഞ്ഞു ഫ്ലവേഴ്സിന്റെ അടുത്ത്, ദയവേത് നിങ്ങൾ ഞങ്ങളെ പേര് പറയണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സഹായിക്കാമെന്ന് പറഞ്ഞ സ്പോൺസർമാരെല്ലാവരും പിന്തിരിയാണ്. കാരണം അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്ലവേഴ്സ് കൊടുക്കുന്ന വീടാണ്, ഇത് ഫ്ലവേഴ്സ് കൊടുക്കുന്ന വീടാണെന്ന്. അത് പ്രകാരം ഒരുപാട് സ്പോൺസേഴ്സ് ഞങ്ങളുടെ അടുത്ത് പോയി. ഞങ്ങൾക്ക് അതിഭീകരമായ സാമ്പത്തിക ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് വന്ന്, അതിഭീകരം എന്ന് പറഞ്ഞാൽ അതിഭീകരമായ സാമ്പത്തിക ബുദ്ധിമുട്ട്. വെറും 7-8 ലക്ഷം രൂപ മാത്രമാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾക്ക് ആ വീടിന് വേണ്ടി കളക്ട് ചെയ്യാൻ പറ്റിയത്. അതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഞാൻ അടുത്ത ദിവസം ഞാൻ പുറത്തു വിടുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. 7-8 ലക്ഷം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു വീട് വേണ്ട, ഇത്രയും നല്ല വീട് വേണ്ട, ഇത്രയും മോശമായൊരു വീട് അവിടെ പണിയാൻ കഴിയുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഞങ്ങളതിന് ഞങ്ങൾ അനുഭവിച്ച പെയിൻ, വേദന എത്രത്തുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന്റെ പേരിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഞാൻ അവരുമായിട്ട് പിണങ്ങി. ആ ഗ്രൂപ്പിൽ ഞാൻ എക്സിറ്റ് ആയി. ആ ഗ്രൂപ്പിലെ കംപ്ലീറ്റ് വോയിസുകളും ഓരോരുത്തരുടെ മെസ്സേജുകളും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ ആ മണ്ണൊലിച്ചു പോകുമെന്നുള്ള ഭയം, ഒരൊറ്റ ഭയം. പിന്നെ ഒരു മതിലവിടെ കെട്ടിക്കൊടുക്കണമെന്ന ഭയങ്കര ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആൾക്കാരോട് ഞാൻ പൈസ ചോദിച്ചു. ആ സമയത്താണ് മറുനാടൻ മലയാളി അവിടെ വന്ന് ഞങ്ങളുമായിട്ട് സംസാരിച്ചപ്പോൾ ഞങ്ങളവരെ കൈയും കാലും പിടിച്ച് റിക്വസ്റ്റ് ചെയ്തിട്ട് അവർ 50,000 അവർ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ 50,000 രൂപ കൊണ്ട് ആ മതിൽ അവിടെ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ഏകദേശം 1,10,000-മോ 1,15,000-മോ ഷാജൻ സ്കറിയയിൽ നിന്ന് ഞങ്ങൾ കെഞ്ചിട്ട് വാങ്ങിച്ചെടുത്ത് അത് മെറ്റീരിയൽ വാങ്ങിക്കാനും ലേബേഴ്സിനുമൊക്കെ അവരെ കൊണ്ട് തന്നെ ഞങ്ങൾ നേരിട്ടിട്ട് ഞങ്ങൾ അയപ്പിച്ചു. എന്നിട്ടാണ് ഞങ്ങൾ അവിടെ ആ ഒരു മതിൽ കെട്ടിയത്.
ഓക്കെ, അപ്പോൾ ഫിറോസ് പറഞ്ഞത് എന്താ മനസ്സിലായോ നമുക്ക്? ഫ്ലവേഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ടായ കാര്യങ്ങൾ കാരണം അവർക്ക് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ഒരു 8-ഓ 10 ലക്ഷത്തിന് ഇത്രയും വലിയ വീട് വരില്ല. അപ്പം അത്രയും ലക്ഷക്കണക്കിന് രൂപ അവർക്ക് സമ്പാദിക്കാൻ അല്ലെങ്കിൽ വീട്ടിലേക്ക് വെക്കുന്നതിലേക്ക് എത്തിക്കാൻ അവർ ഒരുപാട് പെടാപ്പാട് പെട്ടിട്ടുണ്ട്.
ഉം. ഉം. അതെ, അതും അതൊരു കൂട്ടായ്മേന്ന് വന്ന പൈസയൊക്കെ അല്ലേ?
അതും അതെ അതെ, അത് മാത്രമല്ല, ഇത് ഫ്ലവേഴ്സ് എവിടെയും ഇതെടുത്ത് പറയാത്തത് കൊണ്ട് തന്നെ ഇത് ഫ്ലവേഴ്സിനെയാണ് തെറ്റിദ്ധരിച്ചിട്ട് അവർക്ക് എന്തും കിട്ടിയില്ല, കുറേയൊക്കെ അവർക്ക് കോൺട്രിബ്യൂഷൻ കിട്ടാതെയും പോയി.
അപ്പൊ കുറച്ച് ഉം. ഉം. ഉം.
സോ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഓബിയസ്ലി അവർക്ക് പൊളിയില്ലേ, ഒരു സങ്കടം വരുമല്ലോ അവർക്ക്.
ഉം. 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 അതെ അതെ.
അപ്പം എല്ലാ ക്രെഡിറ്റ്, ഇപ്പോൾ ഞാൻ പറഞ്ഞ ക്രെഡിറ്റ് കൊണ്ടുപോകാൻ കുറേ ടീം ഓബിയസ്ലി അവർക്ക് ക്രെഡിറ്റ് ഓക്കെ 24 ചെയ്ത് കാണും.
ഉം.
ബട്ട് സ്റ്റിൽ ഞാൻ പറയുന്നത് ഇപ്പോഴും രേണുവും വീട്ടുകാരൊക്കെ നന്ദി പറയുന്നതായിരിക്കാം 24-നും ഫ്ലവേഴ്സിനും അങ്ങനെ അങ്ങനെ നന്ദി പറഞ്ഞു പോണേ.
24-ന്. ഉം. ഉം.
Okay, let it be. But still ഞാൻ പറയുന്നത് ആ വർക്ക് ചെയ്ത ആളുകൾക്ക് ക്രെഡിറ്റ് കൊടുക്കണ്ട, തള്ളിപ്പറയാതിരുന്നൂടെ, തള്ളിപ്പറയാതെങ്കിലും ഇരുന്നൂടെ.
അതെ, അത് ചെയ്ത പണിക്ക് ഫുള്ള് മോശം പറയലും അത് പൊളിഞ്ഞു ഇത് പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞത് എന്തൊരു ഇതല്ലേ.
ഇവിടെയാണ് ഞാൻ പറഞ്ഞ രേണുവിൻ്റെ ഒരു ബുദ്ധി.
ഉം.
അത് രേണുവിന് കൃത്യമായിട്ട് ഇത് അന്ന് മുതലേ അറിയാം.
ഉം.
24ഉം ഫിറോസും മറുനാടനും ഒക്കെ തമ്മിൽ എന്തുണ്ട്, ഫ്രിക്ഷൻ ഉണ്ട്, ഒരസലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയുന്ന വ്യക്തിയാണ് രേണു.
ഉം. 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 ഉം.
ഓക്കെ, രേണുവിനിത് അറിയുന്നത് കൊണ്ട് തന്നെ ഇപ്പം മറുനാടൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഫ്ലവേഴ്സിൻ്റെ ഭാഗത്തേക്ക് ചാഞ്ഞ് ചരിഞ്ഞ് ഇപ്പുറത്തേക്ക് ഇട്ടൊരു കൊട്ട്,
ഉം. ഉം.
അതല്ലേ രേണു ചെയ്തേ അല്ലേ? അത്ര നിഷ്കളങ്കതയാണ് അല്ലെങ്കിൽ അത്രത്തോളം ഒന്നും അറിയാത്ത ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല, രേണു ഭയങ്കര പഠിച്ച ബുദ്ധിമതിയാണ്, ഭയങ്കര ക്രൂക്കഡാണ്.
അതെ, സർവൈവ് ചെയ്യാൻ അറിയാം.
എന്തായാലും എന്തായാലും അറിയാം.
അതെ,
അത് പുറത്തേക്ക് ഇപ്പളാ വന്നെന്ന് മാത്രം.
ഇനി ഈ രേണു മറ്റേ വീണ എസ് പിള്ള എന്ന് പറഞ്ഞ ലേഡി വന്ന സമയത്ത് ഒന്നും കാണാത്ത രേണുവാണേ, പക്ഷെ ഇതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം കൊടുക്കുന്നത് കേട്ടോട്ടാ.
ഉം ഉം. ആ ആ ആ. ഉം. എല്ലാരും ഉം.
വൾഗർ ചാറ്റ്, സുധിച്ചേട്ടന്റെ വൾഗർ ചാറ്റ്, സെക്സ്, ഞാനും സുധിച്ചേട്ടനും തമ്മിൽ സെക്സ് ചാറ്റ് പുറത്തുവിടും എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനും സുധിച്ചേട്ടനും തമ്മിലുള്ള സെക്സ് ചാറ്റിലെ അവർ പുറത്തുവിടുമെന്ന് പറഞ്ഞത്? സുധിച്ചേട്ടന്റെ കൂടെ കിടന്ന ഒരു കുഞ്ഞുണ്ടല്ലോ എനിക്ക്, ഇല്ലേ? പിന്നെ ഇനിയിപ്പൊ സുധിച്ചേട്ടനും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്തു വന്നാലും യാതൊരുവിധ പ്രശ്നം എനിക്കില്ല. അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞാൻ സെക്സ് ചാറ്റ് സുധിച്ചേട്ടനോട് എനിക്കതറി അങ്ങനെ ഞാൻ തമ്മിൽ അങ്ങനെ ചാറ്റ് ചെയ്തിട്ടുള്ളത് ഇല്ലെന്നുള്ളത് 100% എനിക്ക് എന്നാ ചെയ്യണം? സുധിച്ചേട്ടനെ എടുത്തോണ്ട് വന്ന് പുനർജനിപ്പിച്ച് എനിക്ക് മുന്നോട്ട് നിർത്താൻ പറ്റുമോ? ഞാൻ എന്താ എന്റെ നിസ്സഹായാവസ്ഥ, ഞാൻ എന്താണ് അതിന് പ്രതികരിക്കേണ്ടത്? എനിക്കറിയില്ല, എനിക്കറിയാവുന്ന കാര്യമല്ല അത്. പിന്നെ ഞാൻ എന്ത് പറയണം? ഈ എനിക്കറിയില്ല, ഇത് ഭയങ്കര പ്രശ്നം നടക്കുവാണെന്നാണ് ഞാൻ പുറമെ ഞാനൊന്നും കാണത്തില്ല. ദൈവസത്യം, സുധിച്ചേട്ടന്റെ ആത്മാവ് സത്യം, ഞാനിതൊന്നും കാണാറില്ല.
എങ്ങനെ
ഇനി അത് പറഞ്ഞാ മതി, വായില് കൊറേ കൊറേ സാധനങ്ങൾ വിഴുങ്ങി, ഒന്നും പറയാൻ കിട്ടുന്നില്ല.
അതായത് വേറെ സിമ്പിൾ ഒരു ചോദ്യം ചോദിക്കട്ടെ.
സെക്സ് ചാറ്റ് അത് ഇത് ഇതൊക്കെ ഇട്ട്. ഉം.
വീണ എന്ന് പറഞ്ഞ ലേഡി എന്താ പറഞ്ഞേ?
ഉം.
സുധിയായിട്ട് കല്യാണം കഴിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അവിഹിത ബന്ധമായിട്ടാണ് ആര് വന്നത്?
രേണു എന്ന് പറഞ്ഞിട്ട്.
രേണു വന്നത്.
ഉം.
ഇപ്പോൾ രേണു എന്താ പറഞ്ഞത്? സുധിച്ചേട്ടനായിട്ട് സെക്സ് ചാറ്റ് ചെയ്താൽ എന്താ, ഞാൻ സുധിച്ചേട്ടനൊപ്പം കിടന്ന് എനിക്കൊരു കുട്ടി ഉണ്ടായതല്ലേ.
ഉം. ഉം. ഉം.
രേണു ആദ്യം മനസ്സിലാക്കേണ്ടത്, ഭാര്യ ഭർത്താവായിട്ട് രണ്ടുപേര് ജീവിക്കുമ്പോൾ അതിനിടയിലേക്ക് വന്ന് സെക്സ് ചാറ്റ് നടത്തി അതിലെ ഭർത്താവിനെ വേറെ സൈഡിലേക്ക് കൊണ്ടുപോയി പിന്നെ അത് കല്യാണം കഴിച്ച ഒരാളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സെക്സ് ചാറ്റ് നടന്നത് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കുമ്പോഴല്ല, വേറൊരാളുടെ ഭർത്താവായിട്ട് സുധി ഇരിക്കുമ്പോഴാണ് ഈ സെക്സ് ചാറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് നടന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അങ്ങനെ മുന്നേ മുന്നേ ഉം. ധൈര്യത്തിൽ പറയണ്ട, ഇപ്പൊ വന്നാലും എനിക്കൊരു കുഴപ്പമില്ല, കാരണം ഞാൻ കല്യാണം കഴിഞ്ഞു കുട്ടിയായതാണെന്ന്.
അപ്പൊ പിന്നെ കല്യാണം കഴിഞ്ഞ് കുട്ടിയായെന്ന് പറയുമ്പോൾ ഒരാളെ ബന്ധം തകർത്ത് സെക്സ് ചാറ്റും ചെയ്ത് ഇപ്പുറത്ത് വന്നു കല്യാണം കഴിഞ്ഞ് കുട്ടിയായിട്ട് ഞാൻ ചെയ്ത ചാറ്റിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല ഇതെന്തൊക്കെയാ.
ഉം. അല്ല, പക്ഷെ കുറെ സാധനം വിഴുങ്ങുണ്ട്.
അതായത്
ഞാൻ ശരിക്കും അങ്ങനെ ചെയ്തിട്ടില്ല, എനിക്കത് ചെയ്യേണ്ട ആവശ്യമില്ല. അത് സുധിച്ചേട്ടനോട് അങ്ങനെ പറയണത്.
ഇനി ഇവരുടെ വീടിൻ്റെ ഒരു അവസ്ഥ. ഓക്കെ, ഞാൻ അവിടെ സൈഡിൽ പ്ലേ ചെയ്യുന്നുണ്ട്. ഫുൾ അലങ്കോലായിട്ടിട്ടുള്ള ഫുൾ പരത്തിയിട്ടതാണ് കേക്കട്.
അത് ജോലിക്ക് പോവല്ലേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലിക്ക് പോണ്ടേ.
അപ്പൊ ഈ സംഗതി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇട്ട അതിനെ കുറിച്ചിട്ട് ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോനെ കുറിച്ചിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ചോദിക്കുമ്പോൾ കൊടുത്ത ഉത്തരം കേട്ടോ.
അതൊക്കെ ഈ ബെഡ്റൂമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോൾ പറഞ്ഞിട്ടൊക്കെയല്ലേ എടുക്കേണ്ടത്. അത് ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഒഴിവാക്കും എന്നുള്ളൊരു സാങ്കേതിക അല്ല, ഫിറോസ് പറഞ്ഞതാണ്.
കിച്ചു എന്തെങ്കിലും പറയുന്നതായിട്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അതെന്തെങ്കിലും പറയട്ടെ. കിച്ചു, എൻ്റെ മകൻ കിച്ചുവിൻ്റെ കാര്യം എനിക്ക് നോക്കിയാൽ പോരെ. കിച്ചു എന്തായാലും മീഡിയയ്ക്ക് മുന്നേ വന്ന് രേണുഅമ്മ അങ്ങനെയാണ് ഇങ്ങനെ എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം പിന്നെ അതിനകത്തൊന്നും പ്രസക്തിയില്ലേ ചേച്ചി? അത് വിട്ടേ.
അല്ല, അത് മാത്രമല്ല, പുള്ളിക്ക് സാറ്റിസ്ഫൈഡ്, വീടിന്റെ വൃത്തിയെക്കുറിച്ച് പുള്ളി സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയാൻ പുള്ളി.
ആ വീടിൻ്റെ വൃത്തി ഞാനുള്ളപ്പോഴാണോ അവിടെ അങ്ങനെ കിടന്നത്? അല്ലല്ലോ, ഞങ്ങളാരും ഇല്ലാതെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഇത് കണ്ട് ഇങ്ങനെ തുണിയെല്ലാം ഇങ്ങനെ മറിഞ്ഞു കിടന്ന് ഇങ്ങനെ വേറൊരു വീഡിയോ. അത് ആരാ എടുത്തത് എനിക്കൊന്നും അറിയത്തില്ല. അവിടെ വീട്ടിലാരും ഇല്ലായിരുന്നു, ഞായറാഴ്ച എങ്ങാണ്ട് വന്ന് എടുത്തതാണ്. അതൊക്കെ ഈ ബെഡ്റൂമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോൾ പറഞ്ഞിട്ടൊക്കെയല്ലേ എടുക്കേണ്ടത്. അത് ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
ഇവരുടെ വീട്ടിൽ ആ കുട്ടി സേഫാണോ? ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിക്കുന്നത് അറിയാൻ പാടില്ല സ്നേഹം.
അല്ല, അത് അവിടെ വീട് തുറന്നിട്ടിരിക്കുക, ആർക്കെങ്കിലും വന്നിട്ട് വന്ന് വീട് എടുക്കാ പോവാ, വരിക പോവാ.
ചുമ്മാ വന്നോനും പോയവനും റോട്ടിൽ പോയവനും വന്നോനും ഇരുന്നോനൊക്കെ വീട്ടിൽ കയറിയിട്ട് വീഡിയോ എടുത്തിട്ട് പോവാന്ന് പറയുമ്പോ ആ എന്ത് സേഫ്റ്റി അവിടെ ഉള്ളേ?
അയ്യോ എനിക്ക് വയ്യ.
നമ്മളൊക്കെ ഒരു വീട് വെക്കുന്നത് എന്തിനാ? സേഫ്റ്റിക്കാണ്.
പോവാൻ നേരത്തെ പൂട്ടിയിട്ടേ പോവുള്ളൂ, കീട്ടിട്ട്.
അറിയാൻ പാടില്ല എന്താ ഈ പറയണേന്നുള്ളത്.
അയ്യോ, എന്താ വന്നിട്ട് ചോദിച്ചിട്ട് വേണ്ട എടുക്കാൻ ബെഡ്റൂമിലെ സാധനങ്ങളൊക്കെ. എന്നിട്ട് ഇത് തുറന്നിട്ടിരിക്കുക.
അത് ശരി. അപ്പൊ തുറന്നിട്ടൊരു ആൾക്കാർ കയറി ഇനി അവർ ചോദിക്കും വേണോ?
ഇങ്ങനെ കേറി ഇറങ്ങി ഇറങ്ങി നടക്കണ ഒരു വീടാണോ ഇത്, സുധിലയം എന്ന് പറയുന്ന സാധനം?
വളരെ മോശം അല്ലേ?
എന്തായാലും കൊള്ളാം.
ഒന്നും പറയാനില്ലടി. ഒരു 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 വല്ലാത്ത തരം
വല്ലാത്ത യൂണിവേഴ്സ് ആയി പോയി സത്യം പറഞ്ഞല്ലേ. കൊറേ എണ്ണം അങ്ങോട്ട് വന്നിട്ടുണ്ട് യൂണിവേഴ്സിറ്റി.
യൂണിവേഴ്സ് അല്ല, യൂണിവേഴ്സിറ്റി. വല്ലാത്ത തരം യൂണിവേഴ്സിറ്റി ആയിപ്പോയി എന്താണെങ്കിലും.
വീട് തുറന്നടക്കാണ്, ആർക്ക് വേണമെങ്കിലും വരാം. പിന്നെ വീടിന് ഫുള്ള് കുറ്റം, അത് ഇത് പറഞ്ഞിട്ട് എന്തൊക്കെയാ ഇപ്പൊ കേക്കണത്? എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ?
എന്താണ് അത്? അപ്പൊ എന്താണെങ്കിലും ഈ യൂണിവേഴ്സിറ്റി അങ്ങനെ പോട്ടെ,
ഇനി നമുക്ക് അടുത്ത ബിഗ് ബോസിൽ കാണാല്ലേ? യൂണിവേഴ്സിറ്റി ബിഗ് ബോസിലൊക്കെ വന്നാൽ പൊളിക്കും.
ഈ യൂണിവേഴ്സിറ്റി അങ്ങനെ ആ വഴിക്ക് പോകുന്നുണ്ട്. ഇനി അടുത്തത് എനിക്ക് പറയാനുള്ളത്, ഈ മറുനാടൻ 24 ഫിറോസ് തല്ല് തുടങ്ങി വെച്ചല്ലോ. ഇനി അത് ഫ്ലെയറപ്പ് ആവുമെന്ന് എനിക്കറിയാൻ പാടില്ല. മറുനാടൻ എന്തായാലും ഏറ്റുപിടിക്കില്ല, 24 ഏറ്റുപിടിക്കാൻ പോകുന്നില്ല. സഫർ ചെയ്യാൻ പോകുന്നത് ഇനി ആര് തന്നെയായിരിക്കും, ഫിറോസും ടീം തന്നെയായിരിക്കും.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ കാര്യമുണ്ട്. ഞാൻ 2 ദിവസം അത് വീഡിയോയിൽ പറഞ്ഞത് എനിക്കറിയില്ല, രേണു പറയുന്നുണ്ട് എനിക്ക് ഫ്ലവേഴ്സിന് ഒരു ഓഫറും വന്നിട്ടില്ല എന്ന്, ജോലിൻ്റെ ഓഫർ. അതെങ്ങനെ ഞാൻ എവിടെ ഞാനൊരു തമ്മിൽ കണ്ടു ഓഫർ വന്നിട്ടില്ല എന്ന്.
പടച്ചോൻ അറിയാ ഈ പറയുന്ന സംഗതി.
പക്ഷെ മറ്റേ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു ഓഫർ കൊടുത്തു, അക്കൗണ്ടൻ്റ് ആയിട്ട് കൊടുത്തു. പക്ഷെ അനൂപ, പക്ഷെ രേണു പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു ഓഫർ വന്നിട്ടില്ല എന്ന്.
ആ അനൂപ് എന്ന് പറഞ്ഞ അവരാ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
എന്തൊക്കെയാണ് നടക്കണത്?
ഫ്ലവേഴ്സ് ആണോ അപ്പൊ ഇല്ല, ഞാൻ അറിയാൻ പാടില്ല.
അയ്യോ, ഫ്ലവേഴ്സിൽ സുധി വന്ന ഒരാള് വന്നതാണ് ഇപ്പൊ കുടുങ്ങിയത് സത്യം പറഞ്ഞാല്.
സത്യം ഫ്ലവേഴ്സുകാർ ആലോചിക്കണ ഏത് നേരത്തെ സുധീനെ പിടിച്ചാണ് കൊണ്ടുവന്നത്.
സുധീനെ വിളിച്ചു കൊണ്ടുവന്ന് പ്രോഗ്രാം നടത്തിച്ചതെന്ന്.
സുധി തന്നെ ആലോചിക്കുന്നുണ്ടാവും, ഇതിന് നല്ല ഞാൻ ജീവിക്കുന്നു, ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ, മരിച്ചിട്ട് എനിക്ക് തരുന്നില്ലല്ലോ.
ഞാൻ അതെ, മരിച്ചാലും എനിക്കൊരു സൗകര്യം തരില്ലല്ലോ.
കൊള്ളാം എന്തായാലും. അപ്പൊ ഓക്കെ, ബൈ. അല്ലേ?
അതെ.